ടെലിവിഷൻ താരദമ്പതികളായ ക്രിസ് വേണുഗോപാലിനും ദിവ്യ ശ്രീധർക്കുമെതിരെ വലിയ സൈബർ ആക്രമണമാണ് നടക്കുന്നത്. ഇവർ വിവാഹമോചിതരാകാൻ തുടങ്ങുന്നുവെന്ന വരെ വാർത്തകളെത്തി. ഇപ്പോഴിതാ സമൂഹമാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്നതിനെതിരെ രൂക്ഷമായി രംഗത്തെത്തിയിരിക്കുകയാണ് ക്രിസ് വേണുഗോപാൽ. സോഷ്യൽ മീഡിയയിലൂടെയിട്ട് ലൈവ് വീഡിയോയിലൂടെയാണ് പരസ്യമായി മോശം കമന്റിടുന്ന ആളുകൾക്കെതിരെ ക്രിസ് രംഗത്ത് വന്നിരിക്കുന്നത്. വളരെ ശക്തമായ മറുപടിയാണ് ക്രിസ് തന്റെ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ധൈര്യമുണ്ടെങ്കിൽ മുന്നോട്ട് വരാനും പേഴ്സണലി വന്ന് നിങ്ങൾ കമന്റ് ചെയ്ത കാര്യങ്ങൾ എന്റെ മുന്നിൽ വന്ന് പറയാൻ ചലഞ്ച് ചെയ്യുകയാണെന്നും അദ്ദേഹം വീഡിയോയിൽ പറഞ്ഞത്. ഇത്തരം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നത് തന്നെ വളരെ മോശം കാര്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെറും മോശം കാര്യമാണ് ഒരാളുടെ ചിത്രങ്ങളുടെ താഴെ വന്ന് ഇത്തരം കമന്റ് ഇടുന്നത്. നിങ്ങൾക്ക് എന്റെ മുന്നിൽ വന്ന് സംസാരിക്കാൻ ധൈര്യമില്ലെങ്കിൽ നിങ്ങൾക്കൊരു പണിയുമില്ലാതെ വെറുതെ വീട്ടിലിരുന്ന് മറ്റുള്ളവരുടെ ലൈഫിൽ കയറി കളിക്കുന്നതാണ് ജോലിയെന്നാണ് കരുതുന്നത്. വീഡിയോയിൽ മോശം കമന്റിട്ടവരുടെ പേരും ക്രിസ് പറയുന്നുണ്ട്. കൊച്ചിയിൽ നിന്നുമുള്ള ഷെല്ലി ചാക്കോയും കടപ്പമറ്റം സ്കൂളിൽ നിന്ന് പഠിച്ച് റിട്ടയർഡായ അന്ന തോമസ് എന്നിവരുടെ പേര് പരാമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഈ അടുത്ത് ക്രിസിന്റെ വീഡിയോയ്ക്ക് മോശം കമന്റിട്ട വ്യക്തികൾ ഇവരായതുകൊണ്ടാണ് ഈ രണ്ട് പേരുകൾ മാത്രം പറഞ്ഞത്. നാണമില്ലാത്ത വൃത്തികെട്ട കമന്റിടുന്ന നിങ്ങൾ ഇത്തരം തരം താഴ്ന്ന രീതിയിൽ സംസാരിച്ചത് വളരെ മോശമാണ്. ഷെല്ലി ചാക്കോ നിങ്ങൾ നേരിട്ട് കാണുക, അല്ലെങ്കിൽ എന്റെ പേഴ്സണൽ നമ്പർ രണ്ടുപേർക്കും അയച്ചിട്ടുണ്ടെന്നും എന്നെ വിളിച്ച് കാര്യം പറയാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അല്ലാതെ പ്രൊഫൈലും ലോക്ക് ചെയ്ത് മറഞ്ഞു നിന്ന് ചീത്ത പറഞ്ഞിട്ട് ആരും ഒന്നും പറയാൻ പോകുന്നില്ല എന്ന് വിചാരിച്ച് ഇതെല്ലാം പറഞ്ഞിട്ട് അങ്ങ് രക്ഷപ്പെട്ട് കളയാമെന്ന് വിചാരിച്ച് എന്തോ വലിയ കാര്യം ചെയ്തു എന്ന് കരുതി നിങ്ങൾ രക്ഷപ്പെടാന്ന് വിചാരിച്ചെങ്കിൽ സോറി, നിങ്ങൾ വല്ലവരുടെയും ജീവിതത്തിൽ കയറിയങ്ങ് ചെകയാൻ നോക്കുന്നത്. ആദ്യം നിങ്ങളുടെ ലൈഫ് നന്നായിട്ടാണോ പോകുന്നത് എന്ന് നോക്ക്, അല്ലെങ്കിൽ അത് നന്നാക്കാൻ ശ്രമിക്ക്, അല്ലാതെ നാട്ടുകാരുടെ ലൈഫിലേക്ക് കടക്കാതെ. ഒരനിയന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയുകയാണ്, ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇവരെ അറിയാമെങ്കിൽ അവരോട് പറയുക, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മറുപടി ഞാൻ പറഞ്ഞു തരാമെന്നും അദ്ദേഹം വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത്തരം വൃത്തികെട്ട ഭാഷയിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ മക്കളും ഇത് കാണുന്നുണ്ടെന്നും വായിക്കുന്നുണ്ടെന്നും ഓർക്കുക. ഇത്തരം തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കുന്ന നിങ്ങളോട് എനിക്കൊരു സഹതാപവുമില്ല. റിപ്പോർട്ടടിച്ചാൽ ഫേസ്ബുക്ക് ഒന്നും ചെയ്യില്ല എന്ന ധൈര്യമാണെങ്കിൽ എനിക്കൊരു കുഴപ്പവുമില്ല. നിങ്ങളുടെ മക്കളല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ ഇത് വായിച്ചിട്ട് നിങ്ങൾ ഇത്രയ്ക്ക് വൃത്തികെട്ട വ്യക്തികളാണോ എന്ന് ചോദിക്കും. ഇനി ആരും ഇല്ലെങ്കിൽ നിങ്ങളുടെ ഈ സംസാരം കാരണം ഇട്ടിട്ട് പോയതാകാം. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ വിളിക്കാം. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ഇതെല്ലാം ഒരുതരം രോഗമാണ്. ഒന്നുകിൽ അവർക്ക് ചികിത്സ കൊടുക്കാൻ അവരുടെ വീട്ടുകാർ മുൻകൈ എടുക്കണം, അല്ലെങ്കിൽ അവരെ കൈകെട്ടിയിടുകയോ ഫോൺ വാങ്ങിച്ചു വെച്ച് മുറിക്കുള്ളിൽ പൂട്ടിയിടുകയോ ചെയ്യണം. അതുമല്ലെങ്കിൽ ഇന്റർനെറ്റ് കട്ട് ചെയ്യണം. അല്ലാതെ അവരുടെ രോഗം മാറാൻ പോകുന്നില്ല. ഏതു പെണ്ണിനെ കണ്ടാലും എന്തു പറയാമെന്നുള്ള ഈ അഹങ്കാരം മാറണം, ക്രിസ് വേണുഗോപാൽ പറഞ്ഞു.
എനിക്കെതിരെയും എന്റെ കുടുംബത്തിനെതിരെയും മോശം കമന്റ് ചെയ്യുന്നവരോട് ഞാൻ ലൈവിലൊന്നും പറയാത്തത് ഞാൻ നിങ്ങളെപ്പോലെ അല്ലാത്തതുകൊണ്ടാണ്. ഇത്തരം കമന്റിടുന്ന ആളുകളോട് ഞാൻ ഒരിക്കലും ദേഷ്യപ്പെടില്ല. കാരണം പഠിപ്പും വിദ്യാഭ്യാസവും വിവരമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾക്ക് നേരെ ഷൗട്ട് ചെയ്യുകയൊന്നും ചെയ്യില്ല. ഇത്തരം ആളുകൾക്കെതിരെ ഫേസ്ബുക്കിൽ റിപ്പോർട്ട് ചെയ്യുകയും സൈബർ ക്രൈമിനെതിരെ കേസെടുക്കുകയും ചെയ്യും. പലരും ചീത്ത വിളിക്കാൻ വേണ്ടി മാത്രം പേജ് ഉണ്ടാക്കുന്നവരുമുണ്ട്. അവരോടൊക്കെ എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം പറയുന്നു. social media യിൽ വൈറലായ വിവാഹമായിരുന്നു സീരിയൽ താരങ്ങളായ ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യ ശ്രീധറിന്റെയും. ഗുരുവായൂരിൽ വെച്ചാണ് ഇവർ വിവാഹിതരായത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും social media യിൽ വൈറലായി മാറിയിരുന്നു. ഇതിനു പിന്നാലെ നവമാധ്യമങ്ങളിലൂടെ ചിലർ ഇവരെ അഭിനന്ദിച്ചും ചിലർ പരിഹസിച്ചും രംഗത്തെത്തിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.